Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
ചരിത്രപ്രസിദ്ധമായ തിരുവില്വാമലയിലെ പുനർജനി നൂഴൽ നടന്നു. ഗുഹാമുഖത്ത് പൂജയ്ക്ക് ശേഷം നെല്ലിക്ക ഉരുട്ടിവിട്ട് അത് താഴെ എത്തിയ ശേഷമാണ് പുനർജനി നൂഴുന്നത്. നാൽപ്പത്തിയാറ് വർഷമായി രാമചന്ദ്രൻ പാറപ്പുറത്ത് എന്ന ചന്തുവാണ് ആദ്യമായി പുനർജനി ഗുഹ നൂഴുന്നത്. ഗുഹ നൂഴുന്നതിനായി വൻ ഭക്തജനത്തിരക്ക് ഉണ്ടായിരുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നു പോലും നിരവധി ഭക്തരാണ് എത്തിയിട്ടുള്ളത്. പോലീസ്, ആരോഗ്യ പ്രവർത്തകർ, ഫോറസ്റ്റ് അധികാരികൾ, ഫയർഫോഴ്സ്, ദേവസ്വം ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അധികൃതർ തുടങ്ങി വിവിധ മേഖലയിലെ ഉദ്യോഗസ്ഥരുടെ സേവനം ഉണ്ടായിരുന്നു. ക്ഷേത്രനഗരിയായ തിരുവില്വാമലയിലെ പ്രധാന ചടങ്ങാണ് പുനർജനി ഗുഹ നൂഴൽ. ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ കിഴക്കായി വില്വാമലയിലാണ് പുനർജനി ഗുഹ സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ ഇരുപത്തിയൊന്ന് വട്ടം നിഗ്രഹം ചെയ്ത ക്ഷത്രിയരുടെ പ്രേതങ്ങൾക്ക് വീണ്ടും ജന്മമെടുത്ത് പാപമൊടുക്കി മുക്തി നേടാൻ കഴിയില്ല എന്നതിനാൽ ദേവഗുരു ബൃഹസ്പതിയുടെ ഉപദേശപ്രകാരം വിശ്വകർമാവിനാൽ പണി കഴിച്ചതാണ് പുനർജനി ഗുഹ എന്നതാണ് ഐതിഹ്യം. പ്രേതാത്മാക്കൾ ഓരോ പ്രാവശ്യവും ഗുഹ നൂഴുമ്പോഴും ഓരോ ജന്മത്തെ പാപം നശിക്കുകയും അങ്ങനെ നിരന്തരമായ നൂഴലിലൂടെ ജന്മജന്മാർജിത പാപമൊടുക്കി മുക്തി ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യം വരുത്തിയാണ് വിശ്വകർമാവ് ഗുഹാമുഖം പണി ആരംഭിച്ചത്. ഐരാവതത്തിലേറി ദേവേന്ദ്രനും മറ്റെല്ലാ ദേവന്മാരും പുനർജനിയുടെ നിർമ്മാണ പ്രക്രിയയ്ക്ക് സാന്നിധ്യം വഹിക്കാൻ എത്തിയെന്നാണ് ഐതിഹ്യം. ഗുഹയുടെ നിർമ്മാണം പൂർത്തിയായ ദേവന്മാരും പുനർജനി ബ്രാഹ്മണന്മാരും പുനർജനി നൂഴുന്നത് വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയായ ഗുരുവായൂർ ഏകാദശി നാളിലാണ്. മറ്റു ദിവസങ്ങളിൽ ഗുഹ നൂഴുന്നത് പ്രേതാത്മാക്കളാണെന്നാണ് വിശ്വാസം. ഗുരുവായൂർ ഏകാദശി ദിവസം മാത്രമാണ് ഭക്തജനങ്ങൾ നാമോച്ചാരണത്തോടെ ഗുഹ നൂഴുക.
ആ നെല്ലിക്ക ഇവിടെ കൊണ്ടുവരുന്നു. ആ നെല്ലിക്ക ഉരുട്ടുന്നതിൻ്റെ ഇവിടെ വന്ന് ഭസ്മട്ട് പൂജ കഴിഞ്ഞ് പുണ്യാഹം തെളിച്ച് ആ നെല്ലിക്ക ഉരുട്ടുന്നതിൻ്റെ ഐതിഹ്യം, ഒരു വല്ല അടഞ്ഞു കിടക്കുന്ന ഗുഹയുടെ ഉള്ളിൽ വല്ല ഇഴജന്തുക്കളോ വല്ലതും ഉണ്ടെങ്കിൽ ഈ നെല്ലിക്കയുടെ സ്മെല്ല് അവർക്ക് അറിയും. അതാ സമയത്ത് ആ ഇഴജന്തുക്കൾ മുഴുവൻ വഴിമാറി തരും. മുകളിൽ നിന്ന് നെല്ലിക്ക എറിഞ്ഞതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ നൂറാൻ തുടങ്ങുള്ളൂ. കാരണം വെച്ചാൽ അവിടുന്ന് തിരുമേനി ഇവിടെ വന്ന് താഴെ അത് ഗുഹാമുഖത്ത് വന്ന് പുണ്യാഹം തീർത്തതിന് ശേഷം ഗേറ്റ് തുറന്ന് അതിൻ്റെ ഉള്ളിൽ മുഴുവൻ പുണ്യാഹം തീർത്തു. ഈ നെല്ലിക്കയുടെ ഐതിഹ്യം ഈ ഇഴജന്തുക്കൾ മുഴുവൻ മാറിപ്പോകും. പിന്നെ അതിൻ്റെ ഉള്ളിൽ വവ്വാലുകൾ കണ്ടമാനുണ്ടാവും. അത് എതിരെ പുറത്ത് പോകണമെന്ന് ആർക്കും അറിയില്ല. അവർ ആ മനുഷ്യന്മാർ മനുഷ്യന്മാർ ഈ കയറി വരുന്ന ജനങ്ങളുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ആ വവ്വാലുകൾ പറന്നു പോകും.
നെല്ലിക്കയുടെ ഐതിഹ്യം ഏറ്റവും വലിയ പ്രധാനം ഇതാണ്. ഇഴജന്തുക്കൾ അതിൻ്റെ ഉള്ളിൽ എവിടെയും കിടക്കുന്നുണ്ടെങ്കിൽ ആ ഇഴജന്തുക്കൾ മുഴുവൻ മാറിപ്പോക്കണം. ഈ നെല്ലിക്ക നമുക്ക് തന്നെ കിട്ടും, താഴേക്കെത്തും. അവിടെ ഇവിടെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് നെല്ലിക്ക താഴെ എത്തും. അതാണ് വലിയ ഐതിഹ്യം. ഒരു മാർഗതടസ്സമില്ലാതെ നെല്ലിക്ക നമ്മൾ കയറി കയറി കൗണ് കിടക്കും. ആ കൗണ് കിടക്കേണ്ട അടുത്ത് ഈ സാധനം ഉണ്ടാവും, ഈ നെല്ലിക്ക കിടക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ഐതിഹ്യം. കാലാകാലങ്ങളായിട്ട് പുനർജനി നൂൽ കഴിഞ്ഞാൽ പുനർജന്മം, ഒരു പുനർജന്മം കിട്ടി എന്നതാണ് അതിൻ്റെ ഐതിഹ്യം.
Right vision news, Thiruvilwamala.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.